Hi all. Today we are going to discuss what's an article. What is article in English grammar? Okay. നമുക്കറിയാം, ഇംഗ്ലീഷ് ഗ്രാമറിൽ മറ്റു ഭാഗങ്ങളെ പോലെ തന്നെ ആർട്ടിക്കിൾസ് എന്നുള്ളതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, കാരണം നമ്മൾ ഈ ആർട്ടിക്കിൾസ് ആയിട്ടുള്ള വേർഡ്സ് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ സ്പീക്കിങ്ങിലാണെങ്കിലും റൈറ്റിങ്ങിലാണെങ്കിലും യൂസ് ചെയ്യാറുണ്ട്. സോ നമുക്ക് for what purpose we use these articles എന്നുള്ളത് മനസ്സിലാക്കൽ നിർബന്ധമാണ്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ നമുക്ക് ഗ്രാ ഗ്രാം ഗ്രാമാറ്റിക്കലി നമുക്ക് കറക്റ്റായിട്ട് സെൻറ്റൻസ് എഴുതാനും അതുപോലെ തന്നെ പറയാനും നമുക്ക് സ്പീക്കിങ്ങിലും അത് മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ആർട്ടിക്കിൾസിൻ്റെ യൂസേജ്, അതുപോലെ തന്നെ എവിടെയൊക്കെ ആർട്ടിക്കിൾസ് യൂസ് ചെയ്യണം, എവിടെയൊക്കെ ആർട്ടിക്കിൾസ് യൂസ് ചെയ്യണ്ട, അതുപോലെ തന്നെ ഏതൊക്കെയാണ് different types of articles, different ടൈപ്സിൽ തന്നെ ഏതൊക്കെയാണ് വരുന്നത്, അങ്ങനെ ഇങ്ങനെ ആർട്ടിക്കിൾസിനെ കുറിച്ച് ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. Okay, so let us go. First first what is an article? Okay, an article is a determiner. Okay, determiner determiner എന്ന് പറയുമ്പം that decide something അല്ലേ? ഓക്കെ, ആർട്ടിക്കിൾസ് എന്ന് പറയുന്നത് ഒരു ഡിറ്റർമിനർ ആണ്. എന്തെങ്കിലും ഒരു ക്വാണ്ടിറ്റിയോ അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു നൗൺ ആണെന്നുണ്ടെങ്കിൽ ആ നൗൺ എന്തിനെയാണ് റെഫർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നതിന് നമ്മൾ ഡിറ്റർമിനർ എന്ന് പറയും. ഓക്കെ, അങ്ങനത്തെ വേർഡ്സിനെ നമ്മൾ ഡിറ്റർമിനർ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്ന കോൺസെപ്റ്റ് ആർട്ടിക്കിളാണ്. ഈ an article is a determiner. Article എന്ന് പറയുന്നതും ഒരു ഡിറ്റർമിനർ ആണ്. ഇനി as a determiner it is it signals the coming of a noun after it. As a determiner, determiner ആയിട്ട് അതെന്താണ് ചെയ്യുന്നത്? It signals the coming of a noun after it. ഈ ഡിറ്റർമിനർക്ക് ശേഷം വരുന്ന നൗണിനെയാണ് ഇത് കാണിക്കുന്നത്. ഓക്കെ, അത് നമ്മൾ ഇൻ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഇനി വരുന്ന സ്ലൈഡുകൾ പഠിക്കും. Okay, the determiners are the words that are used before the noun to tell us the quantity. Okay, the determiners are the words, അത് വേർഡ്സ് ആണ് അല്ലേ, വേർഡ്സ് ആണ്, ഡിറ്റർമിനേഴ്സ് ഒക്കെ വേർഡ്സ് ആണ്. That are used, അത് നമ്മൾ യൂസ് ചെയ്യുന്നത് ബിഫോർ നൗൺ, നൗണിന് മുന്നേ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Okay, for what purpose? To tell us the quantity. നമ്മുടെ ഒരു ക്വാണ്ടിറ്റി, ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ കണ്ടോ, a soldier, many players. A soldier എന്ന് പറയുമ്പോൾ ഒരു സോൾജിയർ. ഓക്കെ, മെനി പ്ലെയേഴ്സ് കുറേ കളിക്കാർ. ഓക്കെ, അതുപോലെ തന്നെ ആൻ എലഫൻറ്റ്, ഓക്കെ, ഒരു ആന. അങ്ങനെ നമ്മൾ അതിൻ്റെ ക്വാണ്ടിറ്റിയെ മെഷർ റെഫർ ചെയ്യാൻ നമ്മൾ ഇത് യൂസ് ചെയ്യുന്നു, ഡിറ്റർമിനർ യൂസ് ചെയ്യുന്നു. അല്ലെങ്കിൽ or to clarify what the noun refers to, അല്ലെങ്കിൽ നൗൺ എന്തിലേക്കാണോ റെഫർ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ that girl, ആ ഗേൾ അല്ലേ, അതിനെ സ്പെസിഫൈ ചെയ്ത് പറയുന്നു. അതുപോലെ തന്നെ my boy, a lady, the girl, for example. Okay, Then determiners are a kind of noun modifier. അപ്പോൾ ഡിറ്റർമിനർ എന്താണ്? നൗണിനെ മോഡിഫൈ ചെയ്യാണ്. അപ്പോൾ അതിനെ നമുക്ക് എന്ത് പറയാം? Determiners are a kind of noun modifier. Okay, then they precede and necessarily followed by nouns. Okay, then article. ഇനിയാണ് നമുക്ക് നമ്മുടെ കോൺസെപ്റ്റിലേക്ക് നമ്മൾ എന്താണ് പഠിക്കാൻ ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ ഇവിടെ പഠിക്കാൻ പോകുന്നത് ആർട്ടിക്കിളാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഡിറ്റർമിനർ എന്ന് പറഞ്ഞത് ആർട്ടിക്കിൾ ഒരു ഡിറ്റർമിനർ ആണ്. അപ്പോൾ എന്താണ് ഡിറ്റർമിനർ ഡിറ്റർമിനർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് എന്താണ് ആർട്ടിക്കിൾ എന്നുള്ളത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, സോ ഫസ്റ്റ് നമുക്ക് എന്താണ് what's the definition of the word article എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, so an article is a word. ഒരു ആർട്ടിക്കിൾ എന്ന് പറയുന്നത് അതൊരു വേർഡാണ് that comes before a noun, അല്ലേ? നമ്മൾ ഓൾറെഡി പറഞ്ഞു ഡിറ്റർമിനറിന്റെ പോലെ തന്നെ അത് എങ്ങനെയാണ് വരുന്നത്? ബിഫോർ നൗൺ ആണ് വരുന്നത്. Okay, for what purpose? To show if it is particular or general. ഇത് എന്തെങ്കിലും സ്പെസിഫൈ ചെയ്ത് പെർട്ടിക്കുലറൈസ് ചെയ്ത് പറയാനാണോ അതോ ജനറൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണോ? Okay, then specific noun use article the. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സ്പെസിഫൈ ചെയ്ത് പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദ എന്നുള്ള ആർട്ടിക്കിളാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ and general noun use a. General noun അപ്പം നമ്മൾ സ്പെസിഫൈ ചെയ്തൊന്നും അല്ല പറയുന്നത്, ജനറൽ ആയിട്ടൊരു നൗണിനെയാണ് നമ്മൾ ജസ്റ്റ് പറയാണ്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതിന് മുന്നേ ആയിട്ട് അത്തരം നൗണുകൾക്ക് മുന്നേ ആയിട്ട് നമുക്ക് വെക്കേണ്ട ആർട്ടിക്കിൾ എ അല്ലെങ്കിൽ ആൻ. ഈ ആൻ എപ്പോഴാണ് വരുന്നത്? If the next word start with a vowel sound. Okay, നമ്മൾ പറഞ്ഞു നൗണിന് മുന്നേ ആയിട്ടാണ് ഈ ഡിറ്റർമിനർ ആയിട്ടോ അല്ലെങ്കിൽ ഈ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ആർട്ടിക്കിൾസ് ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ പറഞ്ഞു ആൻ എന്നുള്ളത്, അതായത് ആൻ കഴിഞ്ഞിട്ട് വരുന്ന നൗണ്, ആ വേർഡ് നൗൺ എന്നുള്ള ആ വേർഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൊവൽ സൗണ്ട് ആണ് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ആൻ എന്നാണ് ചേർക്കേണ്ടത്. പക്ഷെ അത് കോൺസണന്റ് സൗണ്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എ ആണ് ചേർക്കേണ്ടത്. അത് നമുക്ക് ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാം വരുന്ന സ്ലൈഡുകളിൽ. ഓക്കെ, ഇനി നമുക്ക് ഏതൊക്കെയാണ് ആർട്ടിക്കിൾസ് എന്ന് പറയാം. പ്രധാനമായിട്ടും മൂന്ന് വേർഡ്സ് ആണ് നമുക്ക് ആർട്ടിക്കിൾസ് ആയി മൂന്ന് മൂന്ന് ആർട്ടിക്കിൾസ് ആണ് നമുക്കുള്ളത്. Okay, first one the, a and an. നമ്മളിപ്പോൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു സ്പെസിഫിക് സ്പെസിഫിക് ആയിട്ടും ജനറൽ ആയിട്ടും നമ്മൾ ഏതാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, ഇനി types of articles. There are different types of articles അല്ലേ? ഡിഫറെൻറ്റ് ടൈപ്സ് എന്ന് പറയുന്നത് ടു ടൈപ്സ് ആണ്. അത് ഏതൊക്കെയാണ്? Articles are of two kinds അല്ലേ? ഏതൊക്കെയാണ്? First one definite article. First നമുക്ക് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ഉണ്ട്. Okay, second one indefinite article. Second അതിൻ്റെ നേരെ തിരിച്ച് ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ്. ഓക്കെ, ഇനി ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾ നമ്മൾ we have already discussed that. That is a. ഏതൊക്കെയാണ് ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾ? എ ആൻഡ് ആൻ. എയും അതുപോലെ തന്നെ ആനുമാണ് ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾ ആയിട്ട് വരുന്നത്. For example, she is a teacher. She is a teacher എന്നുള്ളതിൽ ഷീ ആണ് ഇവിടെ സബ്ജക്ട്. ആ സബ്ജക്ട് സിംഗുലർ ആണ്, അതുകൊണ്ട് നമ്മൾ ഈസ് കൊടുത്തു അല്ലെ? ഓക്സിലറി വെർബാണ് is. Okay, she is, പിന്നെയാണ് നമ്മുടെ ആർട്ടിക്കിൾ വരുന്നത്. അത് എ ടീച്ചർ. എ ടീച്ചർ, അവൾ ഒരു ടീച്ചറാണ്. നമ്മൾ സ്പെസിഫൈ ചെയ്തൊന്നുമല്ല പറയുന്നത്. അവൾ ഒരു എന്നുള്ള ആ ഒരു ഒരു എന്നുള്ള മീനിങ്ങിന് വേണ്ടിയിട്ടാണ് എ കൊടുക്കുന്നത്. ഓക്കെ, അവളൊരു ടീച്ചറാണ്. അത് എന്തെങ്കിലും സ്പെസിഫൈ സ്പെസിഫിക്കേഷൻ ഒന്നുമില്ല അവിടെ. ഓക്കെ, അപ്പൊ നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയാത്ത സ്ഥലത്താണ് എ അല്ലെങ്കിൽ ആൻ യൂസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഇതിൽ എ ആണ് യൂസ് ചെയ്തത്, കാരണം ഇവിടെ ടു ആണ്, ടീച്ചറിന് ടു സൗണ്ടാണ് അവിടെ വന്നത്. അപ്പോൾ അങ്ങനത്തെ കോൺസണന്റ് സൗണ്ട് വരുമ്പോൾ നമ്മൾ എ ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി he is A dancer അല്ലെ? അവനൊരു ഡാൻസർ ആണ്. ഇവിടെ അതുപോലെ തന്നെ നേരത്തെ ഷീ പറഞ്ഞതുപോലെ he singular ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്, അല്ലെങ്കിൽ പ്രോനൗൺ. ഓക്കെ, നൗണിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് നമ്മൾ പ്രോനൗൺ. He എന്നുള്ളതും ഷീ എന്നുള്ളതൊക്കെ പ്രോനൗൺസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈസ് എന്നുള്ള ഓക്സിലറി വെർബ് കൊടുത്തു. സോറി സോറി ഇവിടെ ഇത് ഓക്സിലറി വെർബ് അല്ല, മെയിൻ വെർബ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, പൊതുവേ നമ്മൾ is, am, are, was, were ഇതൊക്കെ ഓക്സിലറി വെർബ്സ് എന്നാണ് പറയാം. ഓക്കെ, ഇവിടെ he is A dancer എന്നുള്ളത് ഈസ് ആണ് ഇവിടെ വേർബായിട്ട് വരുന്നത്. അതുപോലെ തന്നെ she is A teacher എന്നുള്ളതിൽ ഈസ് ആണ് അവിടെ വേർബായിട്ട് വരുന്നത്. ഓക്കെ, ഇവിടെയും എ ഡാൻസർ അല്ലേ? അവൻ ഒരു ഡാൻസർ ആണ്, ഒന്നും സ്പെസിഫൈ ചെയ്തിട്ടില്ല. അപ്പോൾ എ ഡാൻസർ, ഇവിടെ do sound ആണ്, ടു സൗണ്ട്. അപ്പൊ അതുകൊണ്ട് എ ഡാൻസർ, എ ഡാൻസർ എന്നാണ് കൊടുത്തത്. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ നമ്മൾ ആൻ ആണ് കൊടുത്തത്, സെക്കൻഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. An apple is fleshy and sweet in taste. An apple is fleshy and sweet in taste എന്ന് പറയുമ്പം ആൻ ആപ്പിൾ, ആപ്പിൾ എന്ന് പറയുമ്പം നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. ആപ്പിൾ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രൊനൗൺസിയേഷൻ ആ സൗണ്ടാണ് വരുന്നത് അല്ലേ? അപ്പൊ അതൊരു വൊവൽ സൗണ്ടാണ് അല്ലേ? നമുക്കറിയാം വൊവൽ സൗണ്ടിൽ ആ, ആ, ഇ, ഇ അങ്ങനത്തെ സൗണ്ടുകളാണ് വൊവൽ സൗണ്ടായിട്ട് വരുന്നത്. വൊവൽ ലെറ്റേഴ്സ് നമുക്കറിയാം A E I O U അല്ലേ? അതാണ് വൊവൽ ലെറ്റേഴ്സ്. പക്ഷെ നമുക്ക് എപ്പോഴും നോക്കേണ്ടത് ആർട്ടിക്കിൾസ് കൊടുക്കുമ്പോൾ വൊവൽ ലെറ്റർ അല്ല, വൊവൽ സൗണ്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആൻ ആപ്പിൾ, ആപ്പിൾ എന്നുള്ളത് ആ സൗണ്ട് വന്നതുകൊണ്ടാണ് നമ്മളിവിടെ ആൻ കൊടുത്തത്. ഓക്കെ, ഇവിടെ ട് ഡ് സൗണ്ട് ആയതുകൊണ്ടാണ് എ കൊടുത്തത്. അത് നമ്മൾ ഇനി പറയും, വരുന്ന സ്ലൈഡിൽ ഒന്നും കൂടെ പറയും. ഓക്കെ, ആൻ ആപ്പിൾ is അല്ലെ? ആൻ ആപ്പിൾ, ഒരാപ്പിൾ. ഈ എ എന്ന് പറഞ്ഞാലും ആൻ എന്ന് പറഞ്ഞാലും സെയിം മീനിങ് ആണ്, ഒരു എന്നുള്ള അർത്ഥത്തിൽ. അത് വവലും കോൺസണൻസും ആയിട്ട് മാറുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ ആപ്പിളിന് മുന്നേ ഒരാപ്പിളാണ്, ആൻ ആപ്പിൾ എന്ന് പറയണം. ഓക്കെ, അപ്പൊ ആൻ ആപ്പിൾ എന്ന് പറയുമ്പോൾ സിംഗുലർ സബ്ജക്റ്റ് ആണ്. അപ്പൊ നമുക്ക് സിംഗുലർ ആയിട്ട് തന്നെ is verb singular ആക്കണം. An apple is fleshy and sweet in taste. Okay, Next definite article. Definite article ആണ് ഇനി രണ്ടാമത്തേത്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ. ഇനി നമുക്ക് രണ്ടാമത്തേത് ഡെഫിനിറ്റ് ആർട്ടിക്കിളിൽ ഒന്നേ വരുന്നുള്ളൂ, അതാണ് ദ. അപ്പൊ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. The sun rises in the east. Sun rises in the east അല്ലെ, ഈസ്റ്റിലാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇവിടെ the sun കണ്ടോ, the sun എന്ന് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ the sun എന്നുള്ളത് ആ സണ്ണിനെയാണ് നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് the sun എന്ന് കൊടുത്തത്. The sun എന്നുള്ളത് ഒരൊറ്റ ഒന്നാണല്ലോ, സൂര്യൻ ഒന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സിംഗുലർ ആണ് ഇവിടെ സബ്ജക്റ്റ്. അപ്പോൾ നമുക്ക് വേർബും എന്താക്കണം, സിംഗുലർ ആക്കണം. അപ്പോൾ നമുക്ക് റൈസ് എന്ന് റൈസ് എന്ന് കൊടുക്കാൻ പറ്റൂല, റൈസസ് ഈ ഈ കഴിഞ്ഞിട്ട് നമ്മൾ എസ് കൊടുക്കണം. മനസ്സിലായോ? ഈ കഴിഞ്ഞിട്ട് എന്ത് കൊടുക്കണം, നമ്മൾ എസ് കൊടുക്കണം. അപ്പം the sun rises, ഈ റൈസസിലെ ഈ കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്. Okay, the rises the sun rises in the east. അപ്പോൾ അവിടെ ദ കൊടുത്തു. അതുപോലെ തന്നെ the department of English language. Okay, ഇവിടെ the department of English language അതും സ്പെസിഫൈ ചെയ്തിട്ടാണ് പറയുന്നത്, അതുകൊണ്ടാണ് ദ കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളും അതുപോലെ തന്നെ ഡെഫിനിറ്റ് ആർട്ടിക്കിളും അതിന് കുറച്ചും കൂടെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. കാരണം അത് അതിൻ്റെ യൂസേജ് ഡിഫറെൻറ്റ് രീതിയിലാണ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ചില സ്ട്രക്ചർ ബേസിലുണ്ട്, സൗണ്ട് ബേസിലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പൊസിഷൻ എങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്, അത്തരം കാര്യങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ എടുക്കാം. അതിൽ വരുന്നത് we have already learn that a and an, അങ്ങനെ രണ്ട് ആർട്ടിക്കിൾസ് ആണുള്ളത്. ഫസ്റ്റ് നമുക്ക് നോക്കേണ്ടത് position of the indefinite article. Position of the indefinite article എന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ അതായത് പൊസിഷൻ, ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളിന്റെ പൊസിഷൻ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്? First before adjectives. First നമുക്ക് ബിഫോർ അജക്റ്റീവ്സ് ആണ്. അതായത് അജക്റ്റീവ്സിന് മുന്നേ ആയിട്ടാണ് നമ്മൾ ഈ എ അല്ലെങ്കിൽ ആൻ യൂസ് ചെയ്യുന്നത്. അത് വേർബിനനുസരിച്ച്, വേർഡ് സൗണ്ടിനനുസരിച്ച് മാറും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് അജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണ്ടാവും. ഇനിയിപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയാണ്. അജക്റ്റീവ്സ് എന്ന് പറയുന്നത് നമ്മൾ ഒരു നൗണിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്, നൗണിനെ വിശേഷിപ്പിക്കുന്നതിനെയാണ് അജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഷീസ് ബ്യൂട്ടിഫുൾ അല്ലേ എന്ന് പറയുമ്പോൾ ആ ഷീ എന്നുള്ളതിനെ അവളെ നമ്മൾ അവൾ ബ്യൂട്ടിഫുൾ ആണെങ്കിൽ flower is beautiful, beautiful flower എന്ന് പറയുമ്പോൾ ഫ്ലവറിനെയാണ് നമ്മൾ ബ്യൂട്ടിഫുൾ ആണെന്ന് വിശേഷിപ്പിക്കുന്നത്, അത് അല്ലെങ്കിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നത്, അതിനെയാണ് അജക്റ്റീവ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആഡ്വേർബ് ഉണ്ട്. അതെന്താണ്? ഇതുപോലെ വേർബിനെ, ഇവിടെ നൗൺ ആണെങ്കിൽ, അജക്റ്റീവ്സിലെ നൗൺ ആണെങ്കിൽ ആഡ്വേർബിൽ വേർബിനെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. റൺ ഫാസ്റ്റ്, ഫാസ്റ്റായിട്ട് ഓടുക. റൺ എന്നുള്ളത് വേർബാണ്, റണ്ണിനെ ഒന്നും കൂടെ ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ് ഫാസ്റ്റ്. അപ്പോൾ റൺ ഫാസ്റ്റ്. ഓക്കെ, അതുപോലെ അത് ആഡ്വേർബ്. ഇവിടെ നമ്മൾ പറഞ്ഞത് പറയുന്നത് അജക്റ്റീവ്സ് ആണ്. അപ്പോൾ എപ്പോഴൊക്കെയാണ് ബിഫോർ അജക്റ്റീവ്സ്, അജക്റ്റീവ്സിന് മുന്നേ ആയിട്ട് ഈ ആർട്ടിക്കിൾ എ അല്ലെങ്കിൽ ആൻ വരും. Okay, for example a beautiful gown അല്ലേ. ബ്യൂട്ടിഫുൾ ഗൗൺ എന്ന് പറയുമ്പോൾ ഗൗണ് ബ്യൂട്ടിഫുൾ ആണ്, ഗൗൺ ഒരു നൗണാണ്, ആ നൗണിന് ബ്യൂട്ടിഫുൾ ആണ് എന്ന് പറഞ്ഞിട്ട് ഡിസ്ക്രൈബ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ബ് സൗണ്ട് ബ്യൂട്ടിഫുൾ എന്നാണ് പറഞ്ഞത് അല്ലേ. അപ്പോൾ അത് നമുക്ക് എ കൊടുക്കാം, കോൺസണന്റ് സൗണ്ടാണ്. അതുപോലെ തന്നെ എ ഹാൻസം ബോയ് അല്ലെ, എ ഹാൻസം ബോയ്, ബോയിനെയാണ് ഹാൻസം എന്ന് പറയുന്നത്. ഹാൻസം ആണ് ബോയ്, നല്ല ഹാൻസം ആണ്. അപ്പോൾ എ എ എന്ന് കൊടുത്തു, കാരണം ഹാൻസം. ഓക്കെ, അതുപോലെ തന്നെ an extrovert girl, an extrovert girl, an extrovert girl എന്ന് പറയുമ്പം നമുക്കറിയാം ഇവിടെ എക്സ്ട്രോവേർട്ട് എന്നുള്ള വേർഡിൽ എ സൗണ്ട് വരുന്നുണ്ട്. ഇവിടെ വവൽ ലെറ്റർ ആണ് I O sorry അല്ലേ. ഇവിടെ ആൻ എക്സ്ട്രോവേർട്ട് നിങ്ങളൊന്ന് നോക്കി, ഇവിടെയൊക്കെ നമുക്ക് വന്നത് എ ബ്യൂട്ടിഫുൾ ഗൗൺ അല്ലേ, ബി സൗണ്ട് ആണ്. അതുപോലെ തന്നെ എ ഹാൻസം ബോയ് അല്ലേ. അപ്പൊ അവിടെയൊക്കെ നമ്മൾ എ ആണ് കൊടുത്തത്. ഇവിടെ എ സൗണ്ട്. ഓക്കെ, അപ്പോൾ എ സൗണ്ട് വന്നത് കൊണ്ട് നമുക്ക് ഇ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എ എക്സ്ട്രോവേർട്ട് എന്നാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആൻ, നേരത്തെ ആപ്പിൾ എന്ന് പറഞ്ഞപ്പോൾ ആൻ ആപ്പിൾ എന്ന് കൊടുത്തതുപോലെ ഇവിടെ എക്സ്ട്രോവേർട്ട് എന്ന് പറയുമ്പോൾ ആൻ എക്സ്ട്രോവേർട്ട് ഗേൾ എന്ന് പറയണം. അപ്പോൾ ആൻ ആണ് അവിടെ കൊടുക്കേണ്ടത്. ഇനി after pre determiners like many, much, rather, quite, what. Okay, pre determiners ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് many, much, rather, quite, what. Many നമുക്ക് പറയില്ലേ, how many players are there അല്ലെ, എത്രയാ എന്നുള്ളത്, അതൊക്കെ മെഷർമെന്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ പിന്നെ റാദർ ദാൻ. ഓക്കെ, അപ്പം അങ്ങനത്തെ കുറച്ച് വേർഡ്സുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് പ്രീ ഡിറ്റർമിനേഴ്സ് ആയിട്ടുള്ളത്. അപ്പോൾ ആഫ്റ്റർ പ്രീ ഡിറ്റർമിനേഴ്സ്, ഈ പ്രീ ഡിറ്റർമിനേഴ്സിന് ശേഷം ആണ് നമ്മളിവിടെ ശേഷം നമ്മൾ ആർട്ടിക്കിൾസ് എ അല്ലെങ്കിൽ ആന് കൊടുക്കും. ഓക്കെ, അപ്പോൾ for example many a student was present. Okay, ഇവിടെ മെനി എ എന്നുള്ളതിൽ നമ്മൾ എവിടെ കൊടുത്തിട്ടുള്ളത്? ഈ പ്രീ ഡിറ്റർമിനേഴ്സ് ആയിട്ടുള്ള മെനി ഇവിടെ ഉണ്ട്. മെനി എ സ്റ്റുഡൻറ് എന്ന് പറഞ്ഞാൽ മെനി എന്ന് തന്നെയാണ് അർത്ഥം വരുന്നത്. മെനി എ എന്ന് പറയുന്നത് മെനി എന്ന് പറയുന്നത് സെയിം മീനിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ പ്രീ ഡിറ്റർമിനേഴ്സ് ആയിട്ടുള്ള മെനി എന്നതിന് ശേഷം നമ്മൾ എ കൊടുത്തു. A student, many a student was present. കാരണം ഇവിടെ നമുക്ക് വാസ് പ്രസന്റ് എന്നാണ് പറയാൻ പറ്റുള്ളൂ. Okay, many a student was present. ഇവിടെ മെനിക്ക് ശേഷം പ്രീ ഡിറ്റർമിനേഴ്സിന് ശേഷമാണ് ആർട്ടിക്കിൾ എ കൊടുത്തത്, കാരണം ഇവിടെ സ്റ്റുഡൻ്റ് ആണ്. Next, she is quite a beauty അല്ലേ, അവള് തികച്ചും ബ്യൂട്ടിഫുൾ ആണ് അല്ലേ. അപ്പൊ ക്വൈറ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. അപ്പൊ അതും ഒരു പ്രീ ഡിറ്റർമിനർ ആണ്. അതിനുശേഷമാണ് നമ്മുടെ ആർട്ടിക്കിൾ എ വന്ന് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയിട്ടുള്ള എ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ആഫ്റ്റർ അഡ്ജക്റ്റീവ്സ് നമ്മൾ പറഞ്ഞു നേരത്തെ ആഫ്റ്റർ അഡ്ജക്റ്റീവ്സിന് ശേഷം നമുക്ക് ആർട്ടിക്കിൾസ് യൂസ് ചെയ്യാം. ഇവിടെ ആഫ്റ്റർ അഡ്ജക്റ്റീവ്സ് ആണ്, പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താണ്? When they are pre modified by as, too, how, quite, ഇങ്ങനത്തെ വേർഡ്സ് വെച്ചിട്ട് അത് പ്രീ മോഡിഫൈ ചെയ്യും കൂടെ വേണം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് എക്സാമ്പിൾ നോക്കുമ്പോൾ മനസ്സിലാവും. How nice a presentation it is. ഇവിടെ പ്രസന്റേഷൻ നൈസ് ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നൈസ് എന്നുള്ളത് ഇവിടെ അഡ്ജക്റ്റീവ് ആണ്. ഓക്കെ, അപ്പോൾ ഈ അഡ്ജക്റ്റീവിനെ പ്രീ മോഡിഫൈ ചെയ്തതാണ് അല്ലെ, മോഡിഫൈ ചെയ്തതാണ് ഹൗ എന്നുള്ളത്. ഓക്കെ, how nice എന്നാണ് പറയുന്നത്. അപ്പോൾ അഡ്ജക്റ്റീവ്സിനെ ആഫ്റ്റർ അഡ്ജക്റ്റീവ്സ് എങ്ങനത്തെയാണ്? When they are pre modified by as, too, how, ക്വൈറ്റ്, ഇങ്ങനത്തെ സച്ച് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്ത് മോഡിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിന് അങ്ങനത്തെ അഡ്ജക്റ്റീവ്സിന് ശേഷമാണ് നമ്മൾ ആർട്ടിക്കിൾസ് ആർട്ടിക്കിൾസ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയിട്ടുള്ള എ how nice എന്ന് കഴിഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. How nice a presentation it is, അല്ലേ? അതുപോലെ തന്നെ it was quite a quite a nice surprise. ഇതൊരു നല്ല ഏഹ്, തികച്ചും ഒരു നൈസ് സർപ്രൈസ് ആയിരുന്നു എന്ന് പറയുന്നതും ഇവിടെ ക്വൈറ്റ് എന്നുള്ള പ്രീ മോഡിഫയർ കൊടുത്തു. ആം, അതിനുശേഷമാണ് നമ്മൾ എന്ത് കൊടുത്തത്? ആർട്ടിക്കിൾ കൊടുത്തത്. Okay, it was quite a nice surprise. And അതുപോലെ തന്നെ it is too absurd an an answer. ഇവിടെയും അബ്സേർഡ് എന്ന് കഴിഞ്ഞിട്ടാണ്, ഈ ആൻസറിനെയാണ് അബ്സേർഡ് എന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ അത് ശ- അത് കഴിഞ്ഞിട്ടാണ് ആന് കൊടുത്തത്. Okay, an answer an answer എന്ന് പറയുമ്പോൾ വൊവൽ സൗണ്ട് ആണ്, അതുകൊണ്ടാണ് ആൻസർ എന്ന് പറയുമ്പോൾ വൊവൽ സൗണ്ട് ആണ്, അതുകൊണ്ടാണ് ആൻ കൊടുത്തത്. ഓക്കെ, ഇനി usage on the basis of the sound. സൗണ്ടിന്റെ ബേസിസിൽ നമ്മളിപ്പോൾ നേരത്തെ പൊസിഷൻ ആണ് മനസ്സിലായത് മനസ്സിലാക്കിയത്. ഇനി usage on the basis of the sound, സൗണ്ടിന്റെ ബേസിൽ എങ്ങനെയാണ് ആർട്ടിക്കിൾസിന്റെ യൂസേജ് വരുന്നത് എന്നാണ് നമുക്ക് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പം first, if the word begins with a consonant sound, a is to be used. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോൺസണന്റ് സൗണ്ട് ആണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും നമുക്ക് എ ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ for example a chair, a college, a girl, അല്ലേ? ഇവിടെയൊക്കെ കോളേജ് അല്ലേ, എ ഗേൾ, ഇവിടെ ഒന്നും വൊവൽ സൗണ്ട് അല്ല വന്നത്, കോൺസണന്റ് സൗണ്ടുകളാണ് വന്നത്. വൊവൽ അല്ലാത്തതൊക്കെ എന്താണ്? കോൺസണന്റ് സൗണ്ടാണ്. ഇത് പറയ പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ട്വൻറ്റി സിക്സ് ലെറ്റേഴ്സ് ആണ് ഉള്ളത്, അല്ലേ? Twenty six letters of alphabet. അപ്പോൾ ഈ ആൽഫബറ്റ്സിൽ നമുക്ക് ഫോർട്ടി ഫോർ സൗണ്ട്സ് ഉണ്ട്. ഓക്കെ, ഫൊണറ്റിക് സൗണ്ട്സ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വൊവൽസ് ആയിട്ട് ട്വൻറ്റി വൊവൽസ് ഉണ്ട്. അതിൽ പന്ത്രണ്ട് പ്യുവർ വൊവൽസ്, ട്വൽവ് പ്യുവർ വൊവൽസും അതുപോലെ തന്നെ എയ്റ്റ് ഡിപ്തോങ്സും ആണുള്ളത്. ഈ പ്യുവർ വൊവൽസ് എന്ന് പറയുമ്പോൾ ആ, എ, ഇ അങ്ങനത്തെ സൗണ്ടുകൾ. പിന്നെ എയ്റ്റ് ഡിപ്തോങ്സ് ആണ് ഉള്ളത്. ഓക്കെ, അങ്ങനെ ട്വൻറ്റി വൊവൽ സൗണ്ടാണ് മൊത്തത്തിലുള്ളത്. ഡിപ്തോങ്സ് എന്ന് പറയുമ്പോൾ ഈ പ്യുവർ വൊവൽസ് ഉണ്ടല്ലോ, മോണോപ്തോങ്സ്, അത് രണ്ടെണ്ണം ഗ്ലൈഡ് ചെയ്തിട്ട് വരുന്നത്. ഇപ്പോൾ ചെയർ എന്നുള്ളതിൽ എ ആ സൗണ്ട്, അതുപോലെ തന്നെ പുവർ എന്നുള്ളതിൽ ഉ ആ സൗണ്ട്, എ ഉ, അങ്ങനെ രണ്ട് വൊവൽ സൗണ്ട് ഗ്ലൈഡ് ചെയ്ത് വരുന്നതാണ് ഡിപ്തോങ്സ്. അങ്ങനെ എട്ട് ഡിപ്തോങ്സും വൊവൽ സൗണ്ടിൽ എട്ട് ഡിപ്തോങ്സും ട്വൽവ് പ്യുവർ വൊവൽസും അങ്ങനെ ട്വൻറ്റി വൊവൽസ് ആണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ കോൺസണന്റ് സൗണ്ടും, അതായത് ഈ ഈ സൗണ്ടുകളല്ലാത്തതൊക്കെ കോൺസണന്റ് സൗണ്ടുകളുമാണ്. അപ്പം അത് നോക്കിയിട്ട് വേണം നമുക്ക് ആർട്ടിക്കിൾസ് കൊടുക്കാൻ. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് a chair, a college, a a girl, ഇവിടെയൊക്കെ നമുക്ക് എന്താണ്? ചെയറിന് നമ്മൾ എ ആണ് കൊടുത്തത്, കോളേജിന് കോളേജ് അല്ലേ, എ കൊടുത്തു, ഗേളിന് എ കൊടുത്തു. അപ്പോൾ a university, a European, a unit, a year അല്ലേ, എ വൺ ആക്ട് പ്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് മനസ്സിലായി A E I O U ആണല്ലോ വൊവൽ ലെറ്റേഴ്സ്. ഇവിടെ അതൊക്കെ വന്നിട്ടുണ്ട്, യു വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇ വന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അത് എ ആണ് കൊടുത്തത്. അതെന്തുകൊണ്ട് എന്ന് നിങ്ങൾക്ക് പലർക്കും ചിലപ്പം ഡൗട്ട് വന്നിട്ടുണ്ടാവും. കാരണം ഇവിടെ നമ്മൾ വൊവൽ ലെറ്റർ അല്ല നോക്കുന്നത്, വൊവൽ സൗണ്ട് ആണ് നോക്കുന്നത്. ഇപ്പോൾ യു എ യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി എന്നുള്ളതിൽ യു സൗണ്ട് ലെറ്റർ വന്നിട്ടുണ്ട്, വൊവൽ ലെറ്റർ വന്നിട്ടുണ്ട്. പക്ഷേ അത് സൗണ്ട് യു സൗണ്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ആൻ കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് എ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ യൂറോപ്പ് ആണെന്നുണ്ടെങ്കിലും ഈ വന്നിട്ടുണ്ടെങ്കിലും യു സൗണ്ടാണ്, എ യൂറോപ്യൻ. അതുപോലെ തന്നെ a unit, a year, a one act play. Okay, അപ്പോൾ അത് നിങ്ങൾ നോക്കണം. വവൽ സൗണ്ട് ആണ്, വവൽ സൗണ്ട് ആണ് നോക്കുന്നത്, ലെറ്റർ അല്ല. വവൽ സൗണ്ട് ആയിട്ട് വവൽ സോറി നമുക്ക് വവൽ ലെറ്റർ വന്നിട്ടുണ്ടെങ്കിലും അത് വവൽ സൗണ്ട് അല്ലെങ്കിൽ നമ്മൾ എ ആണ് കൊടുക്കേണ്ടത്. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളിൽ ഒരിക്കലും ആൻ കൊടുക്കരുത്. ഓക്കെ, ഇനി if the word begins with a vowel sound. അപ്പോൾ ഇനിയാണ് നമ്മൾ വവൽ സൗണ്ട് വരുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ട്വൻറ്റി വവൽ സൗണ്ട് ഉണ്ട്, എയ്റ്റ് ഡിപ്തോങ്സും ട്വൽവ് പ്യുവർ വവൽസും. അപ്പോൾ if the word begins with a vowel sound an is to be used. An ആണ് യൂസ് ചെയ്യാം. അങ്ങനെ വന്ന example an elephant A sound, an apple, an orange O sound, an ink pot E sound അല്ലേ, അംബർല ആ എന്നുള്ള സൗണ്ട്. അപ്പോൾ അതുകൊണ്ട് ആൻ അംബർല. ഓക്കെ, അങ്ങനെ കൊടുത്തു. ഇവിടെ വവൽ ലെറ്റർ ആണ്, അതുപോലെ തന്നെ വവൽ സൗണ്ടും ആണ്. ഓക്കെ, ഇനി words with a silent H take an take an. Okay, നമുക്ക് ഇവിടെ നോക്കുന്നത് words with a silent H take an. Okay, അതായത് വേർഡ്സ് നമ്മളിപ്പോൾ വേർഡ്സിൽ എച്ച് സൈലന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആൻ ആണ് ചേർക്കേണ്ടത്, ഹ ഹ സൗണ്ട് വന്നിട്ടില്ലെങ്കിൽ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് ഹവർ എന്നല്ല വായിക്കുക, അവർ, ആൻ അവർ, ആൻ അവർ. അതായത് എച്ച് സൗണ്ട് സൈലന്റ് ആണ്. അപ്പോൾ നമുക്ക് ആൻ അവർ ആ സൗണ്ട് വന്നതുകൊണ്ട് ആൻ കൊടുക്കാം. അതുപോലെ തന്നെ ആൻ ഓണസ്റ്റ്, അതുപോലെ തന്നെ ആൻ എയർ. ഇങ്ങനെയാണ് നമുക്ക് ആൻ കൊടുക്കേണ്ടത്. അതായത് പ്രൊനൗൺസിയേഷൻ ആണ്. ഇതിപ്പോൾ ഇവിടെ വവൽ സൗണ്ട് അല്ല, കോൺസണൻസ് ആണ്. എന്നിട്ട് പോലും നമ്മൾ ആൻ ആണ് കൊടുത്തത്. കാരണം ഇത് സോറി ഇവിടെ വവൽ ലെറ്റർ അല്ല, വവൽ ലെറ്റർ അല്ല, എച്ച് എച്ച് ഒരു കോൺസണൻസ് ലെറ്റർ ആണ്. പക്ഷേ ഇവിടെ സൗണ്ട് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ അത് വരുന്നത് വവൽ സൗണ്ട് ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കോൺസണൻസ് ആണെന്ന് ലെറ്റർ കോൺസണൻസ് ആണെങ്കിൽ പോലും ആൻ കൊടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ വവൽ ലെറ്റർ ആയിട്ട് പക്ഷേ കോൺ വവൽ സൗണ്ട് അല്ലാത്തത് കാരണം നമ്മൾ എയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിഫറൻസസ് നിങ്ങൾക്ക് മനസ്സിലാവണം. Before the letters of acronym, abbreviations or abbreviations having vowel sound. Okay, നമുക്ക് ലെറ്റേഴ്സ് ലൈക്ക് ആക്രോണിംസ് അക്രോണിം ഉണ്ടാവുമല്ലോ, നമ്മൾ അബ്രിവേഷൻസ് എന്തെങ്കിലും ഷോർട്ട് ഫോംസ്, അതിൻ്റെ മുന്നേക്ക് നമുക്ക് ചില ലെറ്റേഴ്സ് വരുന്നുണ്ട്. അതായത് അബ്രിവേഷൻസ് ഹാവിങ് വവൽ സൗണ്ട് ഉള്ള ലെറ്റേഴ്സ് ഉണ്ട്. അതായത് F, H, M, N, R, S and X. ഇത് നമുക്ക് പറയുമ്പോൾ തന്നെ എ സൗണ്ട് വരുന്നില്ലേ, F A sound, H A sound, അതുപോലെ തന്നെ എം എ സൗണ്ട്. എൻ എന്ന് പറയുമ്പോഴും നമുക്കൊരു എ സൗണ്ട് വരുന്നുണ്ട്, ആർ എന്ന് പറയുമ്പോൾ ആ സൗണ്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ എസ് എന്ന് പറയുമ്പോൾ എ സൗണ്ട്, എക്സ് എന്ന് പറയുമ്പോഴും ഒരു എ സൗണ്ടാണ് അവിടെ വരുന്നത്. അതായത് വൊവൽ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അപ്പൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? എ കൊടുക്കാൻ പറ്റില്ല. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയത് എ അല്ല കൊടുക്കാം. അത് instead of that, instead of giving a, we should give an. Okay, an ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ I E L T S exam, I E L T S exam എന്നാണ് നമ്മൾ പറയാം. ഓക്കെ, അപ്പോൾ അത് I സൗണ്ടാണ്, അതുകൊണ്ട് നമ്മൾ an I E L T S exam. Okay, then an X-ray. ഇവിടെ എക്സ് എന്നുള്ളത് കോൺസ് നമുക്ക് ഒരു വൊവൽ സൗണ്ട് അല്ല, അപ്പോൾ പക്ഷേ ഇവിടെ എക്സ് റേ എ സൗണ്ട് വരുന്നത് കൊണ്ട് നമ്മൾ ആൻ എക്സ് റേ. അതുപോലെ തന്നെ she is an M P. Okay, M P എന്ന് പറയുമ്പോൾ എ സൗണ്ട് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ആൻ കൊടുത്തത്.
ഇനി usage on the basis of structure, അതാണ് ലാസ്റ്റ് വരുന്നത്. സ്ട്രക്ചറിന്റെ ബേസിസിൽ എങ്ങനെയാണ് യൂസേജ് വരുന്നത് എന്നുള്ളത്. Before a singular countable noun, അതായത് ഉം, നമുക്ക് സ്ട്രക്ചറിന്റെ ബേസിൽ നോക്കുമ്പം ശ- ശരിക്കും നമ്മളിവിടെ പ്ലീസ് ലിസൺ കെയർഫുള്ളി, അതായത് usage on the basis of structure ആണ്. സ്ട്രക്ചറിന്റെ ബേസിസിലാണ് ആനും അതുപോലെ തന്നെ എയും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയിട്ടുള്ള എയും ആനും എങ്ങനെ കൊടുക്കുന്നത് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി before a singular countable noun, നമുക്കറിയാം കൗണ്ടബിൾ നൗണും ഉണ്ട്, അതുപോലെ തന്നെ അൺകൗണ്ടബിൾ നൗണും ഉണ്ട്. കൗണ്ടബിൾ നൗൺ എന്ന് പറയുമ്പോൾ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ചെയർ, എ ചെയർ, ചെയർ നമുക്ക് കൗണ്ട് ചെയ്യാം. A chair, two chair, one chair, two chair, three chair എന്ന് പറഞ്ഞിട്ട് ചെയർ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ അൺകൗണ്ടബിൾ നൗൺ ആണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ വാട്ടർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്ടർ ഒരു നൗൺ ആണ്, പക്ഷെ അത് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. എയർ ഒരു നൗൺ ആണ്, കൗണ്ട് ചെയ്യാൻ പറ്റില്ല. ഇൻഫർമേഷൻ, ഇൻഫർമേഷൻ ഒരു നൗൺ ആണ്, നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള നൗണിനെ നമ്മൾ അൺകൗണ്ടബിൾ നൗൺ എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ ഉം, ഏ, എപ്പോഴാണ് നമ്മൾ സ്ട്രക്ചർ ബേസിൽ എ അല്ലെങ്കിൽ ആൻ കൊടുക്കുന്നതാണ് പറയുന്നത്. എങ്ങനെയാവണം? സിംഗുലർ ആവണം. സിംഗുലർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകവചനം, അതിന്റെ പ്ലൂരൽ ബഹുവചനം അല്ലെ? പ്ലൂരൽ എന്ന് പറയുമ്പോൾ ബഹുവചനം. ഇവിടെ സിംഗുലർ ആവണം, നൗണ് സിംഗുലർ ആവണം, അതുപോലെ തന്നെ കൗണ്ട് ചെയ്യാൻ പറ്റുന്ന നൗണുമായിരിക്കണം. സിംഗുലർ കൗണ്ടബിൾ നൗണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് മുന്നെയാണ് നമ്മൾ ആർട്ടിക്കിൾ കൊടുക്കേണ്ടത്. Okay, example what is in your bag എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. എന്താണ് നിന്റെ ബാഗിലുള്ളത്? What is in your bag. അപ്പോൾ ആൻസർ പറയാണ് that's A book, അതൊരു ബുക്കാണ്, ഒരു ഒരു ബുക്കാണ്. അപ്പോൾ ബുക്ക് എന്നുള്ളത് ഒരു നൗണാണ്. ബുക്ക് നമുക്ക് വൺ ബുക്ക് ടു ബുക്സ് എന്ന് പറഞ്ഞിട്ട് കൗണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കൗണ്ടബിൾ നൗൺ ആണ്. അതുപോലെ തന്നെ ഇവിടെ എ ബുക്ക് എന്ന് പറയുമ്പോൾ ഒരു ബുക്കാണ്, അപ്പോൾ അത് സിംഗുലർ ആണ്. അപ്പോൾ കിട്ടിയല്ലോ എ സിംഗുലർ കൗണ്ടബിൾ നൗൺ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ ആർട്ടിക്കിൾ എ കൊടുത്തു. ബ് ബ് സൗണ്ട് ആണ് അല്ലേ, ബി ആണ്, ബി ബുക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എ ആണ് കൊടുക്കുക, ആൻ അല്ല. ഓക്കെ, അപ്പോൾ that's A book. ഇനി before before a singular noun denoting profession, occupation, rank, post, community, religion and post. Okay, ഇങ്ങനെ അതായത് സിംഗുലർ നൗൺ, നൗൺ ആയിരിക്കണം, അത് സിംഗുലർ ആവണം. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ആർട്ടിക്കിൾസ്, ഈ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് യൂസ് ചെയ്യും. പക്ഷേ അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്തൊക്കെയാണ് അതൊന്നെങ്കിൽ? പ്രൊഫഷൻ, അല്ലെങ്കിൽ ഒക്കുപേഷൻ, അല്ലെങ്കിൽ എന്തെങ്കിലും റാങ്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും പോസ്റ്റിനെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും റിലീജിയൻ ഓർ പോസ്റ്റ്, ഇങ്ങനത്തെ വേർഡ്സിലാണ് വരേണ്ടത്. അപ്പോൾ she, for example, she is a doctor. ഇവിടെ എന്താണ് നമുക്കറിയാം ഒക്കെ അല്ലേ, പ്രൊഫഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ he is a law student ആണല്ലോ. അതുപോലെ ഇവിടെയൊക്കെ നമ്മൾ എന്താണ്, she is a doctor, singular noun ആണ് അല്ലേ. ഡോക്ടർ, ഡോക്ടേഴ്സ് എന്നല്ല, ഡോക്ടർ ഒരാളേ ഉള്ളൂ. അപ്പോൾ എ നൗൺ അല്ലേ, എ ഡോക്ടർ നൗൺ ആണ്. She is a doctor, okay, singular noun ആണ്, പ്രൊഫഷനും ഇതിൽ പെടുന്നതാണ്. അതുപോലെ തന്നെ he is a law student, a law student. Okay, ഇവിടെയൊക്കെ നമുക്ക് കോൺസണന്റ് സൗണ്ട് ആണ് വന്നിട്ടുള്ളത്. ഡോക്ടർ do sound, ൽ സൗണ്ട്, ലോ സ്റ്റുഡൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എ കൊടുത്തു. അതുപോലെ തന്നെ Raju is an engineer. Okay, Raju is an engineer. Engineer A sound ആണ് വരുന്നത്. അപ്പോൾ എ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. Instead of that we should say an engineer. Raju is an engineer. ഒരു എഞ്ചിനീയർ ആണ് അല്ലെ, ഒരു രാജു ഒരു സോറി രാജു ഒരു എഞ്ചിനീയർ ആണ്. അപ്പോൾ ഒരു എന്നുള്ളൊരു മീനിങ് കിട്ടാനാണ് നമ്മൾ ആൻ കൊടുക്കുന്നത്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പം ഇവിടെ വൊവൽ സൗണ്ട് ആയതുകൊണ്ട് എ എഞ്ചിനീയർ എ സൗണ്ട് ആയതുകൊണ്ട് ഒരു വൊവൽ സൗണ്ട് അവിടെ വരുന്നത് കൊണ്ടും അതുപോലെ തന്നെ ലെറ്ററും വൊവലാണ്, അപ്പം നമ്മൾ ആൻ ആണ് കൊടുത്തത്. Okay, before a singular countable noun. ഇനി നമുക്ക് കൗണ്ടബിൾ നൗൺ ആയിട്ടുള്ള സിംഗുലറും ആവണം കൗണ്ടബിൾ നൗണും ആവണം. അങ്ങനത്തെ ഒരു നൗണിന് മുന്നേ ആയിട്ട് നമ്മൾ ആർട്ടിക്കിൾസ് കൊടുക്കും. പക്ഷെ അവിടെ ഒരു ഇതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ ഒരു യൂസേജ്. പക്ഷേ ഇവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്, when it represent a class, അതൊരു ക്ലാസ്സിനെ റെപ്രസെന്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. An orange, orange, an orange, O sound ആണ്, അതുകൊണ്ടാണ് ആൻ ഓറഞ്ച്, ഒരു ഓറഞ്ച് എന്നുള്ള അർത്ഥത്തിൽ. An orange is a fruit, orange ഒരു ഫ്രൂട്ടാണ് അല്ലേ, ഫ്രൂട്ട്. ആൻ ഓറഞ്ച് വന്നതുകൊണ്ടാണ് is verb singular ആയത്. ഓക്കെ, അപ്പോൾ ഒരു സിംഗുലർ ആണ്, സിംഗുലർ സബ്ജക്റ്റ് ആണ്. അപ്പോൾ എ ഫ്രൂട്ട്, അതൊരു ഫ്രൂട്ടാണ്, അതായത് ഒരു ക്ലാസ്സിനെ അല്ലേ, ഓറഞ്ച് ഒരു ഫ്രൂട്ടാണ്, അതൊരു ക്ലാ ഒരു ക്ലാസ്സിനെ അല്ലേ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഓറഞ്ച് എന്നുള്ളത് ഒരു ഫ്രൂട്ട് എന്നുള്ള ഒരു കാറ്റഗറിയിൽ ഒരു ഇതിലാണ് വരുന്നത് അല്ലേ. അപ്പോൾ അത് നമ്മളൊരു ക്ലാസ് ആയിട്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ നൗണിന് മുന്നേ ആയിട്ട് നമ്മൾ ആർട്ടിക്കിൾസ് യൂസ് ചെയ്യണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി an elephant is an animal, elephant ഒരു അനിമൽ ആണ്. And an owl is a bird. Okay, ഇനി before a noun denoting degree or title, ഏതെങ്കിലും ഒരു ഡിഗ്രിയോ അല്ലെങ്കിൽ ഒരു ടൈറ്റിലോ ഒക്കെ ആയിട്ടുള്ള ഒരു നൗണിന് മുന്നേ ആയിട്ട്. Example, Ramu is a graduate, Ramu ഒരു ഗ്രാജുവേറ്റ് സ്റ്റുഡൻ്റ് ആണ്. Then he is an L L B student, അവനൊരു എൽ എൽ ബി സ്റ്റുഡൻ്റ് ആണ്. ഇവിടെ എന്തുകൊണ്ടാണ് ആൻ എന്ന് വന്നത്? കാരണം എൽ എൽ സൗണ്ട്, ലോ എന്ന് പറഞ്ഞപ്പോൾ എൽ ൽ സൗണ്ടാണ് വന്നത്. പക്ഷെ ഇവിടെ എൽ എൽ ബി അല്ലേ, അതിന്റെ ഷോർട്ട് ഫോം ആണ് വന്നത്. പക്ഷെ അവിടെ L L B L L B എന്ന് പറയുമ്പോൾ എ സൗണ്ടാണ് വരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ആൻ എന്ന് ചേർത്തത്. ഓക്കെ, ഇവിടെ ഗ്രാജുവേറ്റ് ഗ സൗണ്ടാണ്, അപ്പോൾ അതുകൊണ്ട് എ ആണ്, കോൺസണൻസ് ആണ്. അപ്പോൾ he he is an L L B student. Okay, അപ്പോൾ എ സൗണ്ട് വന്നതുകൊണ്ട് അവനൊരു എൽ എൽ ബി സ്റ്റുഡൻ്റ് ആണ്, അവിടെ നമ്മൾ ആൻ കൊടുത്തു. ഓക്കെ, ഇനി before a verb used as a noun, നമുക്കറിയാം വേർബ് നൗണും ഉണ്ട് അല്ലേ. വേർബ് എന്ന് പറയുമ്പോൾ ഒരു ആക്ഷൻ, നൗൺ എന്ന് പറയുമ്പോൾ ഒരു പേര്, അങ്ങനെയൊക്കെ. അപ്പോൾ ചില വേർബ് നമ്മൾ നൗണായിട്ടും യൂസ് ചെയ്യും ചില കോണ്ടെക്സ്റ്റിൽ, ഡിഫറെൻറ്റ് കോണ്ടെക്സ്റ്റിൽ. അപ്പോൾ before a verb use as a noun, നൗണായിട്ട് ഒരു വേർബ് യൂസ് ചെയ്യുന്നത് ചെയ്യുമ്പം നമ്മൾ അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് എ അല്ലെങ്കിൽ ആൻ കൊടുക്കാം. Example, he has gone for a walk. He has gone എന്നുള്ളതൊരു നമുക്ക് he has gone എന്നുള്ള പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിലാണ് വന്നിട്ടുള്ളത്. കാരണം ഇവിടെ he subject, പിന്നെ നമുക്ക് ഓക്സിലറി വെർബ് ഹാസ് വന്നിട്ടുണ്ട്, ഗോൺ അല്ലേ, V three form, go, went, gone. Go first form, വേർബിന്റെ first form, അതുപോലെ went second form, gone third form. Okay, third form of the വേർബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. We has sorry he has gone for a walk. Walk എന്നുള്ളത് ഒരു വേർബാണ്, പക്ഷേ ഇവിടെ ഫോർ എ വാക്ക് അവർ നടക്കാനാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നൗണാണ്, അത് വേർബിനെ നൗണായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വേർബിനെ നൗണായിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ അതിന് മുന്നേ ആയിട്ട് ആ വേർഡിന് മുന്നേ ആയിട്ട് നമുക്ക് ആർട്ടിക്കിൾ കൊടുക്കണം. അപ്പോൾ ഇവിടെ വാക്ക് എന്നാണ്, വാക്ക് എന്നുള്ള വേ സൗണ്ടാണ്. അപ്പോൾ നമ്മൾ കോൺസണൻസ് ആയതുകൊണ്ട് എ കൊടുത്തു. ഇനി have a look at my drawing, have a look at my drawing, look, have a look അല്ലേ, അതും അതുപോലത്തെ ഒരു എക്സാമ്പിളാണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ ഇപ്പോൾ ഇതുവരെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് എന്താണ് ആർട്ടിക്കിൾ, ആർട്ടിക്കിൾ ഒരു ഡിറ്റർമിനർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഡിറ്റർമിനർ എന്ന് പറഞ്ഞു. ഒരു ക്വാണ്ടിറ്റിയോ അല്ലെങ്കിൽ ഒരു നൗണിനെ സ്പെസിഫൈ ചെയ്ത് അതിനെ റെഫർ ചെയ്യുന്നത്, അതിനെ മോഡിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ആർട്ടിക്കിൾ. പിന്നെ നമ്മൾ ആർട്ടിക്കിൾ ആർട്ടിക്കിൾസിൻ്റെ ഡെഫിനിഷൻ പഠിച്ചു. ഡിഫറെൻറ്റ് ടൈപ്സ് ഏത് ഏതൊക്കെയാണ് ആർട്ടിക്കിൾസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, മൂന്നെണ്ണമാണ് അല്ലേ. ദ, അതുപോലെ തന്നെ എ ആൻഡ് ആൻ. ആൻ നമ്മൾ ആൻ ബിലോങ്സ് ടു വൊവൽ സൗണ്ടും എ ബിലോങ്സ് ടു കോൺസണൻറ്റ് സൗണ്ടും. ദ നമ്മൾ സ്പെസിഫിക് ആയിട്ട്, അതായത് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ടു ടൈപ്സ് ആണ്, ഡെഫിനിറ്റും ഇൻഡെഫിനിറ്റും. ഡെഫിനിറ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് ആയിട്ടുള്ള ദ നമ്മൾ യൂസ് ചെയ്യും ഡെഫിനിറ്റ് ആയിട്ട് സ്പെസിഫൈ ചെയ്ത് പറയുമ്പോൾ. അല്ല ജനറൽ ആയിട്ടാണ് നമ്മൾ പറയുന്നത്, അത് ഇൻഡെഫിനിറ്റ് ആണ്. അപ്പം നമ്മൾ എ അല്ലെങ്കിൽ an, an belongs to vowel സൗണ്ടും A belongs to consonant സൗണ്ടും. അപ്പോൾ അതുപോലെ തന്നെ അത് സ്ട്രക്ചറിൻ്റെ ബേസിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ പൊസിഷൻ എങ്ങനെയാണ് വരുന്നത്, അതുപോലെ തന്നെ സൗണ്ട് പ്രൊനൗൺസ് ചെയ്യുന്ന സൗണ്ടിൻ്റെ ബേസിൽ എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ നമ്മൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട്, അതായത് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ എടുക്കുന്നതായിരിക്കും. Thank you all.